നമസ്കാരം. Pazhassi Karunakara Menon Wayanad East India കമ്പനിയുമായിട്ടുള്ള കഥകളുമായിട്ട് നമുക്ക് തുടങ്ങാം. വയനാട് ജില്ലയുടെ പൂർണ്ണാധികാരം ഉള്ള സമയത്ത് തന്നെ തലശ്ശേരി കച്ചേരിയിൽ TH ബാബറുടെ കീഴിൽ ജോലി ചെയ്യാനായിരുന്നു കരുണാകര മേനോനെ നിയമിച്ചത്. ആ സമയത്ത് പഴശ്ശി ശക്തമായ തിരിച്ചടികൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയവുമായിരുന്നു. എങ്ങനെയും പഴശ്ശിയെ തടവിലാക്കണം, പഴശ്ശിയുടെ ശക്തി ക്ഷയിപ്പിക്കണം എന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നിർബന്ധവുമായിരുന്നു. ആ സമയത്ത് വയനാട് ചാർജുള്ള പിയേഴ്സൺ എന്ന ബ്രിട്ടീഷ് മേലധികാരിക്ക് പനി അസുഖം വന്നതിനാൽ തലശ്ശേരി കച്ചേരിയും ബാബറിൻ്റെ നേതൃത്വത്തിൽ, ബാബറിനും ഈ കരുണാകര മേനോനൊക്കെ ഒരേ പ്രായമാണ്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ മറ്റൊരു കാര്യം, ഈ ബ്രിട്ടീഷുകാരുടെ അന്നത്തെ ഒരു നിയമപ്രകാരം കുടുംബത്തിലെ മൂത്ത സന്തതിക്ക് മൂത്ത ആൾക്ക് സ്ഥലമൊക്കെ അല്ലെങ്കിൽ അവരുടെ സ്വത്തൊക്കെ കൊടുക്കും. രണ്ടാമത്തെ മൂന്നാമത്തെ ആൾക്കാരൊക്കെ മറ്റ് ജോലികളുമായിട്ട് പോകണം. അങ്ങനെയാണ് ഈ ബാബർ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലേക്ക് വന്നതെന്നാണ് ചരിത്രം മനസ്സിലാക്കുന്നത്. അങ്ങനെ വയനാടൻ കാടുകളിൽ പഴശ്ശിരാജയെ പിടിക്കാൻ സന്നാഹങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ബാബറുടെ നേതൃത്വത്തിൽ തന്നെയാണ് പഴശ്ശിയെ പിടികൂടാൻ വേണ്ടി വയനാട്ടിലേക്ക് സംഘം തിരിച്ചത്. അങ്ങനെ കാടടക്കി ബാബറുടെ നേതൃത്വത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുൽപ്പള്ളി കാടുകളിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മാവിലാവി എന്ന് പറയുന്ന തോടുണ്ട്, മാവിലാവി. ആ മാവിലായി തോടിനെ അടുത്ത് വെച്ച് ഈ കരുണാകര മേനോനും ബാബറും അടങ്ങുന്ന സംഘം മുന്നിൽ അക്കരെ കുന്നിൽ നടന്നു പോകുന്നൊരു സംഘത്തെ കണ്ടു. ആ സംഘത്തെ കണ്ട ഇവരെയും അവർ കണ്ടു. അപ്പോൾ ആ സംഘം കുറേയും കൂടി സ്പീഡിൽ മുന്നോട്ട് പോയി. ഉടനെ ഇവർ നിൽക്കാൻ പറഞ്ഞു.
അത് പഴശ്ശിരാജയും സംഘവുമായിരുന്നു. അങ്ങനെ അവരുടെ മുന്നോട്ടുള്ള പ്രയാണം ബാബറുടെ കരുണാകര മേനോൻ്റെയും സൈന്യം തടുത്തു നിർത്തുകയാണ് ഉണ്ടായത്. ആ തടുത്തു നിർത്തിയ സമയത്താണ് കരുണാകര മേനോൻ പഴശ്ശിരാജയെ തൊടാൻ ശ്രമിച്ചത്. ആ തൊടാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ സംഭവം ഞാൻ നേരത്തെ വിവരിച്ചല്ലോ. അങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് പഴശ്ശിരാജ തൻ്റെ തോക്കുയർത്തി കരുണാകര മേനോൻ്റെ ദേഹത്ത് അമർത്തി ഇപ്പം വെടിവെക്കുന്നുള്ള രീതിയിൽ. ബാബർ പറയുന്നതനുസരിച്ച് കരുണാകര മേനോൻ്റെ ദേഹത്ത് വെച്ച് കാഞ്ചി വലിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പഴശ്ശിരാജയുടെ തോക്കിൽ തിരയില്ലായിരുന്നു. 3 പ്രാവശ്യം കാഞ്ചി വലിച്ചു എന്നാണ് പറയുന്നത്. ഈ കാഞ്ചി വലിച്ച ഉടനെ ആണ് ബാബറുടെ നേതൃത്വത്തിലുള്ള ഒരു സിവിലിയൻ പഴശ്ശിരാജയ്ക്ക് നേരെ വെടിയുതിർത്തത്. പഴശ്ശിരാജയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോധൈര്യവും അദ്ദേഹത്തിൻ്റെ കരുത്തും അദ്ദേഹത്തിൻ്റെ ചെറുത്തുനിൽപ്പെല്ലാം അതിശയത്തോടു കൂടി തന്നെയേ കാണാൻ പറ്റുള്ളൂ. വൻ തോക്കുകളോ പടക്കോപ്പുകളോ വൻ സന്നാഹങ്ങളോ പിന്നിലില്ല. വയനാട്ടിലുള്ള കുറച്ച് കുറിച്ച പടയാളികളും കുറച്ച് നായർ പടയാളികളും പിന്നെ കുറച്ച് മറ്റു ഉള്ള ആൾക്കാരും മാത്രമടങ്ങുന്ന ഒരു സംഘം മാത്രമാണ് പഴശ്ശിയോടൊപ്പം ഉണ്ടായിരുന്നത്. ശരിക്കും ഒരു സ്വാതന്ത്ര്യ സമരം തന്നെയായിരുന്നു പഴശ്ശി നടത്തിയിരുന്നത്. ഈ വലിയ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ പടപൊരുതി അത്രയും കാലം പിടിച്ചു നിന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ? അത് മറക്കാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. പഴശ്ശിപ്പട എത്ര പിടിച്ചു നിൽക്കാനാവുന്നത്ര കാലം അവർ പിടിച്ചു നിന്നിട്ടുണ്ട്. കാട്ടിലെ ഭക്ഷണങ്ങൾ കിട്ടാതെ പലപ്പോഴും അലഞ്ഞു തിരിയേണ്ടി വന്ന കഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷ് പടയാളികൾക്ക് അത്രമാത്രം യാതന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവരെല്ലാ സന്നാഹങ്ങളും കൂടിയാണ് കാട്ടിലേക്ക് പോയിരുന്നത്. പഴശ്ശിരാജയ്ക്കും പടയാളികൾക്കും അന്ന് നാട്ടുരാജാക്കന്മാർ വല്ലവരും എത്തിച്ചു കൊടുക്കുന്ന ഭക്ഷണവും ഭക്ഷണ സാധന സാമഗ്രികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ പിടിക്കാൻ ഒതുങ്ങുന്ന പടക്കോപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാന കാലത്ത് തന്നെ ബ്രിട്ടീഷ് സിവിലിയൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴോ പിടിച്ചു വാങ്ങിയ ഒരു തോക്ക് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നത്. അതിൽ തിരയില്ലായിരുന്നു. കാലാനുസൃതമായി രാജ്യവും രാജ്യ സ്നേഹവുമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് എല്ലാ സമയത്തുമുള്ള കാര്യമാണ്. കേരളമെന്ന് പറയുന്നത് 60ഓളം ചെറു രാജ്യങ്ങൾ, ചെറു രാജ്യങ്ങളല്ല, ചെറു ഗ്രൂപ്പുകളടങ്ങിയ ചെറു രാജാക്കന്മാരുടെ ചെറിയ ഭാഗങ്ങളായി തിരിഞ്ഞിരിക്കുകയായിരുന്നു. വേണാട് കോട്ടയം രാജാക്കന്മാരുടെ കൈവശമായിരുന്നു. അങ്ങനെ ഈ എല്ലാ രാജ്യങ്ങളും ഒരേ ചിന്ത, അല്ലെങ്കിൽ ഈ ഓരോ സാമ്രാജ്യവും അല്ലെങ്കിൽ ഓരോ പ്രദേശങ്ങളും എല്ലാം ഒരേ ചിന്തയിലായിരിക്കണമെന്നില്ല, ഒരേ സമയം ഒരേ ചിന്തയിലായിരിക്കണമെന്നില്ല. പറഞ്ഞു വരുന്നത്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നോടിയായി ഒരേ ചിന്ത ഈ പ്രദേശങ്ങളിലെല്ലാം ഒരേപോലെ കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നത്തെ പോലെ വാർത്താ പ്രാധാന്യം, വാർത്ത ആരുടെയും കൈവശം എത്തുന്നില്ല, വാർത്തകൾ എത്തിക്കാൻ കഴിയുന്നില്ല, ചെറുത്തുനിൽപ്പ് എത്തിക്കാൻ കഴിയുന്നില്ല, തൊട്ടടുത്ത് സൈന്യം എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയുന്നില്ല. ഇങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാം മനുഷ്യൻ ഓടിയെത്തി പറഞ്ഞാൽ മാത്രമേ ഈ വിവരങ്ങൾ അറിഞ്ഞിരുന്നുള്ളൂ. വാർത്താവിനിമയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ആശയങ്ങൾ കൈമാറാൻ നേരിട്ടല്ലാതെ കഴിയുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തെയും രാജാക്കന്മാർ അല്ലെങ്കിൽ ആ രാജ്യത്തെ രാജാക്കന്മാരുടെ ചിന്താഗതിയെ ആശ്രയിച്ചായിരിക്കും അവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇന്നത്തെ കേരളത്തിന് അന്നൊരു രാജ്യമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 10-60 നാട്ടുരാജ്യങ്ങൾ കൂടി ചേർന്നതാണ്. അങ്ങനെ രാജ്യമെന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. കോലത്ത് നാട് മുതൽ കൊടകിലെ ഒരു പ്രദേശം വരെ കോട്ടയം രാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു ആ കാലഘട്ടത്തിൽ. കേരളത്തിലെ രാജാക്കന്മാർ മുഴുവനും ക്ഷത്രിയരായിരുന്നില്ല. തിരുവിതാംകൂർ രാജാവും സാമൂതിരി രാജാവും എല്ലാം സിംഹാസനത്തിലേറുന്നതിന് മുമ്പ് ഹിരണ്യഗർഭം, സ്വർണത്താൽ നിർമ്മിതമായ പശുവിൻ്റെ വയറിനുള്ളിൽ കൂടി കടക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതോടുകൂടിയാണ് ക്ഷത്രിയനായി മാറുന്നത്. അങ്ങനെ ക്ഷത്രിയന്മാരാക്കി മാറ്റി. ആ ക്ഷത്രിയ ഭരണമായിരുന്നു ഓരോ നാട്ടുപ്രവിശ്യകളും നടത്തിയിരുന്നത്. കേരള ചരിത്രവും രാമനാട്ടുകരയുടെയും കരുണാകര മേനോൻ്റെയും ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെയും കഥകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.